താൻ കുറച്ചു നേരം മൂളികൊണ്ടുവന്ന് അത് കഴിഞ്ഞാൽ കുറച്ചേരം മിണ്ടായിരുന്നു പിന്നെ അങ്ങ് ഫോൺ കെട്ടിയത് ഏഹ് വേറല്ലേ ഹലോ അല്ല ആ ഉദ്ദേശിച്ചേ കാരണം മനസ്സിലാക്കഡോ എന്റെ ഒരു കുഞ്ഞു മനസ്സാടു ഇങ്ങനെ വട്ട കളിപ്പിക്കണേ ഒന്നും ആടോ പ്ലീസ് ഞാനാ അതിനാ നീ വേറെ ആളാന്ന് നോക്കണം നീ നീ വെച്ചിട്ട് പോയാണ് മറ്റേ ഫ്രണ്ടറി ഏത് ഫ്രണ്ട് അവളേ നമ്മളത് ഒരു ഒരു ഫ്രീഡം കൊടുത്തപ്പോഴത്തന്നെ തല കയറി നിരങ്ങുന്നു കുഞ്ഞെടുത്തപ്പോൾ കുഞ്ഞെടുക്കാൻ പോയിട്ടല്ലേ അതുകൊണ്ടല്ലേ നിറങ്ങിയത് നീ ആ കാര്യം നീ ആ കാര്യം നിനക്ക് നല്ലത് പിന്നെ അവളാണ് നമ്മളെ ചങ്ക് ഫ്രണ്ട് മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ നമ്മുടെ അടുത്തടുത്ത് വരും നമ്മളെ പിന്നെ മുട കാണിക്കാനും തുടങ്ങും എടാ മാനം കെട്ടവനേ വൈദ്യക്കാരാ വാക്കൊക്കെ ഒരു മസംഗമായിക്കോ അല്ല നിന നിന്റെ പ്രശ്നം എന്താണ് നീ ഇവിടെ കടന്ന് കാണിച്ചു കൊടുത്താ सागर ആലമ്പ ഞാൻ അറിഞ്ഞു എന്തുവായിുന്നു ನೆಲത്തു കടന്ന് ഉരുളുന്നു മെഴുകുന്നു മോങ്ങുന്നു അല്ല നിന്റെ പ്രശ്നം എന്താണ് എന്താണ് നിന്റെ കുഴപ്പം ആര് എന്താ ഞാൻ അരെ തെരിന്നോച്ചാ ചിരിക്കല്ലേട്ടോ അധികം ചിരിയൊന്നും വേണ്ട ആനനിക്ക് കേശൻ അറിഞ്ഞൂടെ അറിഞ്ഞൂടെ എടാ നമ്മൾ ഒരു കാര്യം വേണ്ടന്ന് വെച്ചാ വേണ്ടന്ന് വെച്ചെന്നേ ഞാൻ ചോദിക്കട്ടെ എന്റെ സംശയാണ് കേട്ടാ ഇതിന് മാത്രം എന്ത് ക്വാളിറ്റിയാണ് നീ മെറിലിന് കാണുന്നത് മാനത്ത് നോക്കിയാ ക്വാളിറ്റി കിട്ടില്ല ക്വാളിറ്റി ഒന്നുമില്ല ീതിക്കില്ലേ എന്താ അങ്ങനെ അങ്ങനെ പറ്റില്ല ഇഷ്ടമായി പോയി തോക്കൊണ്ട് ഇങ്ങനെ നടന്നു വന്ന് ഹോട്ടലും വിളിച്ചിട്ട് വന്നില്ലായിരുന്നു

ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞരണ നീ ഇവിടെ വേറെ ഒന്നും ആലോചിക്കാണ്ട് വേറെ ഒന്നും ശ്രദ്ധിക്കാണ്ട് നിരാശ കാമുവിനെ പോലെ ഡിപ്രഷൻ അടിച്ച് തെക്കോട്ടും നടക്കുക തെറ്റാണെന്ന് പറയൂടേന്ന് ഒറ്റവർണ്ണം തന്നാ മതി അപ്പൊ മാറിക്കുള്ളൂ കേശുവ ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ് നിന്റെ വില നീ ആയിട്ട് കളഞ്ഞു വിളിക്കരുത് കേട്ടല്ലേ സംഭവം എന്താന്ന് വെച്ചാല് തമാശ തുടങ്ങിയതാണ് പിന്നെ മനുഷ്യ മനുഷ്യ മനസ്സിന്റെ മനസ്സ് േശു നീ ഇത്രയും ഇവിടം വരെ കൊണ്ടു അറിയാങ്കിൽ വീട്ടിൽ കൊണ്ടു വയ്ക്കാനും എനിക്കറിയാം അണ്ണൻ ഒരുപാട് സഹായിക്കില്ല വരുന്നില്ലേ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ